പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ ഇനി പരിചയപ്പെടുത്തുന്ന വീടുള്ളത് വയനാട് ജില്ലയിൽ മീനങ്ങാടിയിൽ നിന്ന് മാനന്തവാടിക്ക് പോകുന്ന റൂട്ടിലായിട്ടാണ്. മീനങ്ങാടിയിൽ നിന്ന് ഏകദേശം ഒരു 7 km മാറിയിട്ടാണ്. മീനങ്ങാടി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 7 km മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന വീടോട് കൂടിയ സ്ഥലമാണ്. ഈ കാണുന്ന വീടോട് കൂടിയ സ്ഥലമാണ്. മൊത്തത്തിൽ 4.5 ഏക്കർ സ്ഥലമുള്ളതിൽ 2.5 ഏക്കർ സ്ഥലം വയലാണ്. 2.5 ഏക്കർ സ്ഥലം വയലാണ്. 2 ഏക്കറാണ് കരഭൂമിയായിട്ടുള്ളത്. ഈ കരഭൂമിയിൽ നല്ല തോതിൽ വരുമാനമുള്ള സ്ഥലമാണ്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. വരുമാനം എന്ന് പറഞ്ഞാൽ ഒരുപാട് കവുങ്ങുകളുണ്ട്, അതേപോലെ തന്നെ തെങ്ങുണ്ട്. പിന്നെ വരുന്നത് കാപ്പിയാണ്. കുരുമുളക് ചെറിയ രീതിയിലാണുള്ളത്. അതിമനോഹരമായിട്ടുള്ളൊരു സൂപ്പർ സ്ഥലമാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നല്ല പ്രൈവസി ഉള്ള ഒരു സ്ഥലമാണ്. ഒരു ഹോം സ്റ്റേ റിസോർട്ടൊക്കെ തുടങ്ങുവാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. തൊട്ടടുത്തായി അങ്ങനെ വീടുകളൊന്നും തന്നെ ഇല്ല. നല്ല പ്രൈവസിയുള്ള സ്ഥലമാണ്. 4.5 ഏക്കർ സ്ഥലമുണ്ട്. 4.5 ഏക്കർ സ്ഥലമാണുള്ളത്. യാതൊരുവിധ വന്യമൃഗശല്യങ്ങളൊന്നുമില്ലാത്ത ഒരു ഏരിയയിലാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്ത് ഒരുപാട് തേക്ക് മരങ്ങളൊക്കെ കാണുവാനുണ്ട്. ഒരുപാട് തെങ്ങുകളുണ്ട്. ഒരുപാട് തെങ്ങുകളൊക്കെ ഉള്ള ഒരു സ്ഥലം തന്നെയാണിത്. പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഇത്ര നാളായി കണ്ടതിലേക്കും വെച്ച് ഏറ്റവും നല്ലൊരു ഭൂമി എന്നൊക്കെ ഈ സ്ഥലത്തിനെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു സ്ഥലം തന്നെയാണിത്. ഒരുപാട് തേക്കുകളൊക്കെയുള്ള അതിമനോഹരമായിട്ടുള്ളൊരു സുന്ദര ഭൂമിയാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ, സൂപ്പർ സ്ഥലമാണ്. ഒരുപാട് ഫലവൃക്ഷങ്ങളെല്ലാം അടങ്ങുന്ന, ഒരുപാട് ഫലവൃക്ഷങ്ങളെല്ലാം അടങ്ങുന്ന അതിമനോഹരമായിട്ടുള്ളൊരു സുന്ദര ഭൂമിയാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഒരുപാട് തെങ്ങുകളുണ്ട്, ഒരുപാട് കവുങ്ങുണ്ട്, അതേപോലെ തന്നെ ചെറിയ രീതിയിൽ കുരുമുളകുണ്ട്. അത്യാവശ്യം നിരന്ന ഭൂമി തന്നെയാണിത്. അത്യാവശ്യം നിരന്ന ഭൂമി തന്നെയാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. തൊട്ടടുത്തായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ആരാധനാലയങ്ങളുണ്ട്. മീനങ്ങാടി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 7 km മാറിയിട്ടാണ് അതിമനോഹരമായിട്ടുള്ള ഈ സുന്ദരഭൂമി സ്ഥിതി ചെയ്യുന്നത്. ബട്ടർ ഫ്രൂട്ടിൻ്റെ മരമുണ്ട്. പറയാതിരിക്കാൻ വയ്യ, എനിക്ക് ഈ ഭൂമി വളരെയധികം ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ ഭൂമി വളരെയധികം ഇഷ്ടപ്പെട്ടു. അത്ര നല്ലൊരു ഭൂമിയാണിത്. അത്ര നല്ലൊരു ഭൂമിയാണിത്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ നിങ്ങളോടിത് വെറുതെ പറയുന്നതല്ല. അടിപൊളി സ്ഥലമാണ്, സൂപ്പർ സ്ഥലമാണ്. ഒരു ഫാമൊക്കെ തുടങ്ങുവാൻ പറ്റിയ സ്ഥലമാണ്. ഫാം മാത്രമല്ല, റിസോർട്ട് തുടങ്ങുവാൻ പറ്റിയ സ്ഥലമാണ്. നല്ല പ്രൈവസിയുള്ള സ്ഥലമാണ്.
ആവശ്യക്കാരായ ആളുകളുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക. ആവശ്യക്കാരായിട്ടുള്ള ജെനുവൻ ബയ്യർമാരുണ്ടെങ്കിൽ, വാങ്ങേണ്ടവരായിട്ടുള്ള ജെനുവൻ ബയ്യർമാരുണ്ടെങ്കിൽ അവരെൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക. നല്ല തോതിൽ വരുമാനമുള്ള സ്ഥലമാണ്. 2 ഏക്കർ കരഭൂമിയും 2.5 ഏക്കർ വയലുമാണ് മൊത്തത്തിലുള്ളത്. ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 1 കോടി രൂപയാണ്. ആകെ 1 കോടി രൂപ മാത്രമാണ് ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്നത്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. അടിപൊളി സ്ഥലമാണ്, സൂപ്പർ സ്ഥലമാണ്. ഇത്ര നല്ലൊരു ഭൂമി ഞാൻ ഈ അടുത്ത നാളൊന്നും കണ്ടിട്ടില്ല. അത്രയ്ക്ക് നല്ലൊരു ഭൂമിയാണ്, അത്രയ്ക്ക് നല്ലൊരു സുന്ദര ഭൂമിയാണിത്. അപ്പോൾ ഞാൻ നിർത്തുവാൻ പോവുകയാണ്. 1 കോടി രൂപയാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.